ഇപ്പം എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല. കാരണം എന്താ? ഇപ്പം എനിക്ക് സമാധി ആവണം എങ്ങനെയാണെന്നറിയാം.
ഈ യൂണിവേഴ്സിനെയാണോ ശരിക്കും നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്?
ഭാരതീയ സംസ്കാരത്തിൻ്റെ പുരാണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ശരിക്കും ക്ഷേത്രത്തിൽ പോകുന്നതിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നു.
ഒന്നുമില്ല. എന്തോരം നേരത്തേക്കുണ്ട്. എത്രയോ പേര് ആത്മഹത്യക്ക് വേണ്ടിയിട്ട് വക്കത്ത് നിന്നേച്ച് ഫോൺ ചെയ്യാന്നറിയാമോ? ഞാൻ പറയും, നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് ഉണ്ടോ, ഞാൻ എൻ്റെ പണി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കാൻ തീർക്കട്ടെ എന്ന് പറയും.
ഉം. ഉം.
ആത്മഹത്യയിൽ നിന്ന് മാറിപ്പോകും. കാരണം ആസ്ട്രൽ പ്രൊജക്ഷൻ ഞാൻ ആദ്യമായിട്ട് കണ്ടത് അവിടെയാണ്. സ്പിരിച്വാലിറ്റി ഉള്ള ഒരു വ്യക്തിക്ക് ദുഃഖമുണ്ടാവില്ല. പക്ഷേ എസ് എം എസ് മെഡിറ്റേഷൻ കൊണ്ട് നാൽപ്പത്തിനാലായിരം കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുക.
എന്താണ് സ്പിരിച്വൽ അവേഴ്സിൽ നടക്കുന്നത്? അല്ലെങ്കിൽ
സമൂഹത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്.
ഉം.
പണ്ട് കാലങ്ങളിൽ ആലോചിച്ച് നോക്കുക, ഇവിടെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകുന്നില്ല, ഒള്ളി ഭക്തി ഉണ്ടാകുന്നുള്ളൂ.
ഉം.
അവിടെ എനിക്ക് മനസ്സിലായി ജീവിതത്തിൽ എല്ലാം ബിസിനസ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല, സകലതും ബിസിനസ്സാണ്.
ഉം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് തസ്മൈ ഗുരുജിയാണ്. ഗുരുജി നമസ്തേ. നന്നായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
വളരെ നന്നായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പൊ ബാംഗ്ലൂരാണോ അതോ നാട്ടിലേക്ക് എന്തെങ്കിലും പ്രോഗ്രാംസിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നതാണോ?
സ്പിരിച്വൽ അവേഴ്സ് ത്രീ ഉണ്ടല്ലോ.
സ്പിരിച്വൽ അവേഴ്സിന് വേണ്ടി വന്നതാണ്. ഈ സ്പിരിച്വൽ അവേഴ്സിന്റെ കാര്യം പറഞ്ഞ ഇപ്പൊ ഇപ്പൊ പല പല സെഷൻസ് ആയി നടത്തുന്നു. അപ്പൊ ഇതെങ്ങനെയാ സൊസൈറ്റിക്ക് ഇത്ര ഒരു സ്പിരിച്വലി അവരുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ സ്പിരിച്വലി ആളുകൾക്ക് കുറച്ച് സ്പിരിച്വൽ രീതിയിൽ ആളുകൾക്ക് സമാധാനം എങ്ങനെ കിട്ടുന്നത്?
ഏതൊരു വ്യക്തിയുടെയും ബേസ് സ്പിരിച്വാലിറ്റിയിലായിരിക്കണം.
ഉം.
അല്ല എന്നുണ്ടെങ്കിൽ വലിയ താളം തെറ്റും, ഉറപ്പാണ്.
ഉം.
പിന്നെ എനിക്കതില്ലാതെ ജീവിച്ചൊരു കാലഘട്ടമുണ്ട്.
ഉം.
നിങ്ങളും അങ്ങനെ തന്നെ ജീവിക്കുന്നുണ്ട്.
ഉം.
രോഹിത് വേറൊരു തലത്തിൽ ജീവിച്ച ആളാണ്.
ഉം.
രോഹിത് മാറി വന്ന കണ്ടോ.
ഉം.
സ്പിരിച്വാലിറ്റിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് നമുക്ക് എന്ന് മനസ്സിലാവണോ അന്ന് മുതൽ നമ്മുടെ ലൈഫിന് തന്നെ മാറ്റം വരും.
ഉം.
നമ്മളൊരു ബിൽഡിംഗ് പണിയാണെന്നുണ്ടെങ്കിൽ അതിന് പില്ലേഴ്സ് വേണം. അതുപോലെ നമ്മുടെ ബേസ് സ്ട്രോങ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ സ്പിരിച്വാലിറ്റി വേണം.
ഉം.
സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മളല്ല, യൂണിവേഴ്സ് ആണെന്നുള്ളത്.
ഉം.
യൂണിവേഴ്സിന് മുകളിൽ നിന്ന് നോക്കി നിന്നിട്ട് നമ്മൾ ഏത് വഴിക്ക് കൂടെ കിടത്തി വിട്ടാൽ നമുക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്ന് പുള്ളിക്കറിയാം.
ഈ എനിക്ക് പലപ്പോഴും ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ട്, ഈ യൂണിവേഴ്സിനെയാണോ ശരിക്കും നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ദൈവമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്? പല രൂപങ്ങളുണ്ട്, അല്ലെങ്കിൽ പല മതങ്ങളിലും പല രൂപങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്, പല പേരുകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ പറഞ്ഞാൽ അത് യൂണിവേഴ്സ് എന്നുള്ള രീതിയിലേക്ക് അല്ലേ ഈ ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റിനെ മാറ്റുന്നത്?
നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ സിസ്റ്റം എന്ന് പറയണല്ലേ, അതിനൊരിക്കലും പ്രധാനമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയാൻ പറ്റില്ല.
ഉം.
നമ്മുടെ സിസ്റ്റം ഉണ്ടത്, നമ്മുടെ ഒരു ഭരണഘടനാ സംവിധാനം, അതിനകത്ത് വരുന്നതാണ് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അല്ലെങ്കിൽ വ്യവസായ മന്ത്രി, അഗ്രികൾച്ചർ, ഇങ്ങനെ ഓരോന്നും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോ ജലസേചനം.
ഉം. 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 ഉം.
അതുപോലെ നമ്മൾക്ക് വിഭജിച്ച് തന്നേക്കാണ്. ഭാരതീയ സംസ്കാരത്തിൻ്റെ പുരാണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഒരേ സമയത്ത് നമ്മൾ പല ഡയമെൻഷനിലൂടെ യാത്ര ചെയ്യുകയാണ്.
ഓരോ പുരാണങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഓരോ കാലഘട്ടത്തിലെ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ എഴുതിയ ഋഷി വർഷൻ ഋഷിവരന്മാരുടെ ആ തലം എന്തായിരുന്നു. അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ വായിച്ചിട്ട് കാര്യമില്ല. ഗ്രന്ഥങ്ങൾ ഒരിക്കലും വായിക്കാനുള്ളതല്ല, അത് അനുഭവിച്ചറിയാനുള്ളതാണ്.
ഉം.
ഒരു വിഭാഗം ആളുകൾ ഇതിനെ പ്രാക്ടീസ് ചെയ്ത് ഇതിനെ പാണ്ഡിത്യത്തിൽ ജീവിക്കുന്നവരുണ്ട്. അവർ ആ തലത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് പറയാൻ പറ്റും. അവർ ശ്ലോകം ചൊല്ലും വ്യാഖ്യാനിക്കും, ശ്ലോകം ചൊല്ലും വ്യാഖ്യാനിക്കും. എനിക്കിതൊന്നുമില്ലാതെ അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയതാണ്. ഇപ്പോൾ നാരങ്ങവെള്ളം എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഗ്രന്ഥം വായിച്ചിട്ട് പോയി കഴിക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനൊന്നും അറിയാണ്ട് പോയി കഴിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതെന്താണെന്ന് എന്നിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് നാരങ്ങ വെള്ളം. ഓ, ഇതാണല്ലേ നാരങ്ങ വെള്ളം, ഓ നല്ലത്. എന്നിട്ട് വേറൊരു ഞാൻ ഒരു വലിയ പ്രഭാഷണം നടക്കുന്ന ഒരു വേദി ചെന്നിരിക്കുകയാണ്. അവിടെ നാരങ്ങ വെള്ളത്തെ പറ്റിയിട്ടാണ് ഈ ചർച്ച മുഴുവൻ നടക്കുന്നത്. എനിക്ക് അയാൾ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു സാധനമുണ്ട്, അതിങ്ങനെ പിഴിഞ്ഞ് അതിൽ പല രുചികളുണ്ട്, അതിനകത്ത് മധുരം സോഡ എന്നൊക്കെ പറയുമ്പോൾ എനിക്കപ്പോൾ തോന്നി, എടേ നാരങ്ങ വെള്ളത്തെ പറ്റിയിട്ടല്ലേ പറയണത്.
ഉം.
എനിക്കറിയാവുന്ന വിഷയമാകുമ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് പോകും, അവിടെ കേട്ട് നിൽക്കാൻ നിൽക്കില്ല. ഈ ഗ്രന്ഥങ്ങൾ ഇങ്ങനെയാണ്. ഈ ഗ്രന്ഥത്തിനെ നമ്മൾ മനനം ചെയ്യണം, വെറുതെ വായിച്ചിട്ട് കാര്യമില്ല.
ഉം.
വായിക്കുക, അത് സ്ഥി ഒരു സ്ഥിതപ്രജ്ഞതയോടുകൂടി ഒന്ന് വായിച്ച് അനുഭവിച്ച് മനസ്സിലാക്കി അത് നമ്മുടെ ഭാഗമായിട്ട് മാറണം. അപ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുള്ളൂ. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ ഒരാളുടെ ബേസാണ്. സ്പിരിച്വാലിറ്റി ഉള്ളൊരു വ്യക്തിക്ക് ദുഃഖമുണ്ടാവില്ല.
ഉം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ. നിങ്ങൾക്കൊക്കെ ദുഃഖമില്ലേ?
ഉം.
എന്തിനാ ദുഃഖിക്കണത്? ദുഃഖിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ വന്നത്? ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ പ്രാധാന്യം. അപ്പോൾ ഈ സ്പിരിച്വൽ അവേഴ്സ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഇതിൻ്റെ ഗുണം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോഹിത്തിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പടിപടിയായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും.
ഉം.
ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് ആർക്കാ ഗുണമുള്ളത്? ക്ഷേത്രം നടത്തിപ്പുകാർക്ക്, അതിൻ്റെ പൂജാരിക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഗുണമുണ്ട്. ഒരു സമൂഹത്തിൽ മുഴുവൻ ഉന്നതി ഉണ്ടാവുകയാണ്.
ഉം.
ശരിക്കും ക്ഷേത്രത്തിൽ പോകുന്നതിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നു.
ഒന്നുമില്ല. എന്തോരം നേരത്തേക്കുണ്ട് ഉണ്ടോ? ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ആ, വിശ്വാസത്തിൽ പോകുന്നു.
നമ്മളങ്ങനെ വിശ്വാസത്തിൽ പോണു, നമ്മൾ തിരികെ വരുന്നു.
ഉം.
ഇതിലും പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. ധർമ്മപത്നിയും അല്ലെങ്കിൽ ഒരു നല്ല ഭർത്താവും നല്ല ഭാര്യയും ദാമ്പത്യവും നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളത്.
ഉം.
ആ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ ജീവിതത്തെ ഈ ബാലൻസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടാൻ തന്നെ പറ്റുന്നത്. അത് ഏറ്റവും പവിത്രമായിട്ട് കൊണ്ടാൻ പറ്റിയാൽ തന്നെ അവിടെ ദൈവത്തിൻ്റെ ചൈതന്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും.
എല്ലാവർക്കും ഇപ്പൊ കേൾക്കുമ്പോ ആളുകൾക്ക് പുതുമയായിരിക്കും, എന്താണ് സ്പിരിച്വൽ അവേഴ്സിൽ നടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടെ എന്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഉള്ളത് ആളുകൾക്ക് ക്യൂരിയസ് ആയിരിക്കും പെട്ടെന്ന് കേൾക്കുമ്പോ. സ്വാമിജി എന്നെ, ഗുരുജി എന്നെ പറയൂ അതവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഒരേ വിഷയത്തെ പറ്റി തന്നെ അവിടെ പബ്ലിക്കായിട്ടിരിക്കുന്ന ഓഡിയൻസാണ്.
ഉം.
അവർ നമ്മളിലേക്ക് ക്വസ്റ്റ്യൻ എറിയുക, എന്നിട്ട് അവർ ടാർഗറ്റ് ചെയ്യാണ് അവരാണോ ഇവരാണോ ഇപ്പുറമുള്ള ആരാണോ ഇതിൻ്റെ ഉത്തരം പറയേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ആർക്കാണോ ആ സമയത്ത് ഭാഗ്യം വീഴുന്ന അയാൾ പറയും. നമ്മൾ വെറുതെ ഈ ചാനൽ ചർച്ചയിൽ മൈലേജ് ഉണ്ടാക്കാൻ പറയുന്ന പോലെയല്ല, വളരെ പ്രിസീവ് വളരെ ഷാർപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ, അതിനുള്ള ആൻസർ അവിടെ കൊടുത്തിട്ട് പോവാണ്. ഇവിടെ അല്ലെങ്കിൽ ഒരാൾ ഒരാളും തമ്മിൽ കലഹിക്കലോ അറിവ് ആരുടെ കൂടുതലാണെന്ന് നോക്കലൊന്നുമില്ല. അത് ആർക്കാണോ ചോദ്യം ചെല്ലുന്നത് ആ ചോദ്യത്തിൻ്റെ ആൾ ഉത്തരം നൽകും.
ഉം.
ഇനി അതിനൊരു എക്സ്ട്രാ ടോപ്പിങ്സ് എനിക്ക് നൽകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ ടോപ്പിങ്സ് വയ്ക്കും. ഇത് കൊള്ളാടെ, ഇതോടെ ആഡ് ചെയ്താൽ നല്ലതാണ്.
ഉം.
മറ്റുള്ളവർക്കും അങ്ങനെ തോന്നുകയാണെങ്കിൽ അവരും ആഡ് ചെയ്യും. ഇത് ശരിക്കും സമൂഹത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്.
ഉം.
പണ്ട് കാലങ്ങളിൽ ആലോചിച്ച് നോക്ക്, ഇവിടെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല, ഒള്ളി ഭക്തി ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
സ്പിരിച്വൽ ടോക്സ് ശരിക്കും തുടങ്ങിയത് എനിക്ക് തോന്നുന്നു അബാക് മീഡിയ തന്നെയാണെന്നാണ് തോന്നണത്.
ഉം. ഉം. ഉം.
അത് ആളുകൾക്ക് ശരിക്കും അത്ഭുതം പോലെയാണ് തോന്നിയത്.
ഉം.
ഗണപതിയുടെ മിത്ത് വെച്ചിട്ടാണ് തുടങ്ങിയത്, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ.
ആ, അതെ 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 അതെ.
അതോടെയാണ് സ്പിരിച്വാലിറ്റിയുടെ വേറൊരു ഫേസ് കാണാൻ തുടങ്ങിയത്. നമ്മൾ സ്പിരിച്വൽ ഗുരുക്കന്മാരൊന്നും നോക്കേണ്ട കാര്യമുണ്ട്. ഗുരുക്കന്മാരിവിടെ ചെയ്തിരിക്കുന്ന സംഭാവന ചെറുതല്ല. അതിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ അസഭ്യം പറഞ്ഞ് അവരെ ഓടിക്കുകയാണ്.
ഉം.
നമ്മൾ വിചാരിക്കും ഇതാണ് കണ്ടുപിടുത്തുന്നത്, ഇതാണ് കണ്ടുപിടുത്തുന്നത്.
ഉം. ഉം.
ഇതിനേക്കാളൊക്കെ വലിയ കണ്ടുപിടുത്തമാണ് ഗുരുക്കന്മാർ ചെയ്തത്.
ഉം.
കാരണം ഒരു വ്യക്തിക്ക് എങ്ങനെ മനസ്സമാധാനമായിട്ട് ജീവിക്കാമെന്ന് കണ്ടുപിടിക്കാനാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തം. ഇനി എൻ്റെ കേസ് തന്നെ ഞാൻ പറയാം, ആളുകൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യണ്ടോ ഇല്ലയോ എന്നുള്ള വേറെ വിഷയമാണ്.
ഉം.
ഇപ്പം ആപ്പിൾ താഴേക്ക് വീണു, അത് ഗുരുത്വ ഗുരുത്വാകർഷണ ആണെന്ന് പറഞ്ഞു.
ഉം.
അത് കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും ആപ്പിൾ താഴേക്ക് തന്നെ വീഴും. ഇപ്പോൾ പൗലോസ് ആകർഷണം എന്ന് അതിന് പേരിട്ടായിരുന്നു, അതിൻ്റെ പേരതാണ്.
ഉം.
അതുകൊണ്ട് എനിക്കോ നിങ്ങൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ ജീവിതത്തിൽ?
ഇല്ല, അതെന്താണെന്നറിയാൻ പറ്റും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷേ എസ് എം എസ് മെഡിറ്റേഷൻ കൊണ്ട് നാൽപ്പത്തി നാലായിരം കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുക, ഇതൊരു ചെറിയ സംഖ്യയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ കേൾക്കുന്ന ഏതെങ്കിലും ഒരുത്തിനെ കൊണ്ട് ഒരാളെ നന്നാക്കാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടോ? അവിടെയാണ് ഈ ഒറ്റയ്ക്ക് നടന്ന് ഇതേപോലെ പറഞ്ഞ് ഈ നാൽപ്പത്തി നാലായിരം കുടുംബം എത്രയോ പേര് ആത്മഹത്യക്ക് വേണ്ടിയിട്ട് വക്കത്ത് നിന്നേച്ച് ഫോൺ ചെയ്യാന്നറിയാമോ? ഞാൻ പറയും, നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് ഉണ്ടോ, ഞാൻ എൻ്റെ പണി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കാൻ തീർക്കട്ടെ എന്ന് പറയും.
ഉം. ഉം.
ആത്മഹത്യയിൽ നിന്ന് മാറിപ്പോവും. അപ്പോൾ ഒരാൾക്ക് പുതിയൊരു ലൈഫ് ഉണ്ടാക്കി കൊടുക്കുക, ഒരു കുടുംബവും.
അതെ, അവർക്ക് നേർവഴി കാണിച്ചു കൊടുത്താൽ ഇപ്പൊ ഞാൻ ഇപ്പം ഒരുപാട് കേസസ് ഉണ്ട്, എന്ത് ചെയ്താലും അല്ല നമുക്ക് ഹേർട്ട് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലാവലില്ല. അപ്പൊ ആളുകളുടെ മനഃശക്തി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ കട്ടി കുറഞ്ഞു കുറഞ്ഞു വരികയാണോ?
ഇത് ഞാൻ എൻ്റെ ഉദാഹരണം എനിക്ക് പറയാറിയാവുള്ളൂ.
ആ.
ഞാൻ പുറത്തുനിന്ന് പുസ്തകം വായിച്ചിട്ട് പറഞ്ഞതല്ല. ഞാൻ റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇരുന്ന ആളാണ്.
ഉം.
ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സ്റ്റേജിൽ വന്നിട്ട് ഞാൻ ബോംബെയിൽ റെയിൽവേ ട്രാക്കിൽ ഇതിങ്ങനെ ട്രെയിനിൻ്റെ മുന്നിൽ എൻ്റെ പരിപാടി തീർത്തേക്കാം എന്ന് കഴിച്ച് പോയി അവിടെ ഇരുന്നതാണ്. ട്രാക്കിൽ ഇരിക്കുകയാണ്. എന്തോ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ആ ഇലക്ട്രിക് ട്രെയിനാണ് വരുന്നതിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിക്കാം. ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ ട്രെയിനിൻ്റെ മുന്നിൽ കണ്ടത് ഞാൻ എൻ്റെ അമ്മയാണ്. എനിക്ക് അവിടെ നിന്ന് എണീറ്റ് മാറാനുള്ള ഗ്യാപ്പില്ല. ഞാൻ നേരെ ചരിഞ്ഞങ്ങ് വീഴുക. പ്യൂ എന്ന് പറഞ്ഞ് ട്രെയിൻ ഇങ്ങനെയാണ്ട് കടന്നു. ആ കാറ്റും പൊടിയും ആ സൗണ്ടും ഒക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പിന്നീട് എനിക്ക് ആത്മഹത്യയെപ്പറ്റി തോന്നിയിട്ടില്ല. കാരണം ആസ്ട്രൽ പ്രൊജക്ഷൻ ഞാൻ ആദ്യമായിട്ട് കണ്ടത് അവിടെയാണ്.
അത് ആസ്ട്രൽ പ്രൊജക്ഷൻ ആണെന്ന് എനിക്കറിയില്ല.
അറിയില്ല.
എൻ്റെ അമ്മ ട്രെയിനിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ അന്ന് മരിച്ച് അന്ന് ആത്മഹത്യ ചെയ്താൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എൻ്റെ അമ്മ തന്നെയാണ്.
ഉം.
അതെന്താണ് അങ്ങനെ എത്താൻ കാരണം? എനിക്ക് ആരുമില്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു. എപ്പോഴാ? ഞാനിവിടെ നിന്ന് വിദേശത്തേക്ക് പോണത് ജീവിതം രക്ഷപ്പെടുകയാണെന്നൊരു തോന്നലിലാണ്.
ഉം.
ഒരു പ്രത്യേക ഘട്ടത്തിൽ സിനിമയിലോ കാണുന്ന പോലെ എൻ്റെ സകല സർട്ടിഫിക്കറ്റും ഡോക്യുമെൻറ്റും എല്ലാം പോവുകയാണ്.
ഉം. ഉം.
എൻ്റെ കയ്യിൽ ആകപ്പാടുള്ള എൻ്റെ ബാഗിലുള്ള കുറച്ച് നല്ല വസ്ത്രങ്ങളുണ്ട്, എനിക്ക് സംസാരിക്കാനാവുന്ന ഭാഷയുണ്ട്. ഒരാളോട് ഞാൻ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ ആളുകൾ പറയും ഇവൻ തള്ളണതാണ്. ഇനി അല്ല എന്ന് പറഞ്ഞാൽ അവൻ പറയും ഇവനെ കണ്ടിട്ട് മൊത്തത്തിലൊരു ഇവൻ ശരിയല്ല, എന്തോ കുഴപ്പമുണ്ട്, ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യൻ ഇത്രയും നല്ല സ്റ്റൈലൊക്കെ ആയിട്ട് നടക്കണു, ഇവന് ഒന്ന് എന്തോ കുഴപ്പമുണ്ട്. ഇത് എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല ആളുകൾ. അപ്പം നമ്മൾ ആദ്യം ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാനില്ലാണ്ട് മൂന്ന് ദിവസം പട്ടിണിക്ക് കിടന്നിട്ടുണ്ട്.
ഉം.
എനിക്ക് കുടുംബക്കാരില്ലായിട്ടല്ല, എൻ്റെ ഫാമിലി റിലേറ്റീവ്സ് ബോംബെ താമസിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ആരുടെ അടുത്ത് പോയാലും അവരൊന്നും എന്നെ അക്സെപ്റ്റ് ചെയ്യില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഞാൻ നല്ല പിള്ളയായിട്ട് ഇവിടുന്ന് പോണതല്ല, ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല പല കാര്യങ്ങൾ.
ഉം.
ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാവും. ഞാൻ എന്നെ തന്നെ റിവീൽ ചെയ്യുകയാണ്.
ഉം. ഉം.
എൻ്റെ പുറം കഥ നിങ്ങൾ അന്വേഷിച്ച് പോകണ്ട, ഞാനൊരു ഗുരു. അപ്പം ഗുരുവിൻ്റെ പിന്നാമ്പുറം നിങ്ങൾ അന്വേഷിച്ചിട്ട് കാര്യമില്ല, അത് തീർന്നു.
ഉം.
ആ കഥ തീർന്നിട്ടാണ് ഞാൻ പുതിയ പേര് സ്വീകരിച്ച് പുതിയ ജീവിതത്തിലേക്ക് വന്നേക്കുന്നത്.
ഉം.
അപ്പം എൻ്റെ പൂർവ്വകാലം തീർന്നു.
ഉം.
പൂർവ്വകാലത്തിൽ നടന്ന ആ ജീവിതത്തിൽ ഞാൻ ഒത്തിരി പ്രതിസന്ധി കൂടെ കടന്നു പോയിട്ടാണ് വെളിയിൽ പോകാൻ തീരുമാനിക്കുന്നത്.
ഉം.
അത് വെളിയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എൻലൈറ്റഡ് ആവില്ല. വെളിയിൽ പോവാതെ ബോംബെയിൽ പെട്ടുപോയപ്പോൾ എന്നെ ജീവിതം ശരിക്കും പ്രപഞ്ചം പഠിപ്പിക്കുകയാണ്.
ഉം.
അതായത് ദൈവം തന്നെ പഠിപ്പിക്കുകയാണ്.
ഉം.
ഈ മൂന്ന് ദിവസത്തെ പട്ടിണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത്തിയേഴ് കിലോമീറ്റർ ഇരുപത്തിനാല് കിലോമീറ്റർ മറ്റാണ് ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഭക്ഷണം ഫ്രീ ആയിട്ട് കിട്ടുന്നു പറഞ്ഞിട്ട് നടന്നു പോവാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട് ഒരാൾ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കാം, ചോദിക്കാൻ തോന്നണില്ല.
ഉം. ഉം.
ഭക്ഷണം ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ആ സ്ഥാപനത്തിൽ അവിടെ ഈ അന്നദാനം കൊടുക്കുന്ന സ്ഥലമാണ്, അവിടെ ചെന്നിരിക്കുകയാണ്.
ഉം.
ഇരുന്ന് കഴിയുമ്പോൾ പ്ലേറ്റ് വന്നു, കഞ്ഞി വന്നു. ഞാൻ വിചാരിച്ചു ഇപ്പോൾ കുടിക്കാമെന്ന്.
ഉം.
അയാളൊരു നാല് പേർക്ക് വിളമ്പി കൊടുത്തിട്ട് പൈസ അടച്ചിട്ട് അയാളങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ കടയുടെ ഉടമസ്ഥൻ പറയും എല്ലാവരും പുറത്തേക്ക് ഇരിക്കുന്നു.
ഉം.
അതും ഒരു ബിസിനസ്സാണ്. അവിടെ എനിക്ക് മനസ്സിലായി ജീവിതത്തിൽ എല്ലാം ബിസിനസ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല, സകലതും ബിസിനസ്സാണ്.
ഉം.
അപ്പോൾ ഭിക്ഷ നമ്മളൊന്നുമില്ലാത്ത അവസ്ഥയിലെത്തിയപ്പോൾ നമ്മളോട് ദയാദാക്ഷിണ്യം കാണിക്കാത്ത ആളുകളെ നമ്മൾ കണ്ടു എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ റിവഞ്ച് തീർക്കല്ല. ജീവിതത്തിൽ ഏറ്റവും ഹയസ്റ്റ്, അതായത് ഒരു ആൾക്ക് എങ്ങനെ ലാവിഷായിട്ട് ജീവിക്കാം ആ തലത്തിലും ജീവിക്കാൻ പറ്റി. വിജയമല്യയുടെ വീട്ടിൽ പോയി മൂന്ന് ദിവസം താമസിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ജീവിതത്തിൻ്റെ എല്ലാ മുഖങ്ങളും കണ്ടിട്ടുണ്ട്. പൈസക്കാരെങ്ങനെയാണ് ജീവിക്കണത്, പാവപ്പെട്ടവൻ എന്താ ജീവിക്കണത്, ഒന്നും എനിക്ക് ആരോടും പോയി ചോദിക്കണ്ട. ദൈവത്തെ മുന്നിൽ കണ്ട അവസ്ഥയുണ്ട്. ആത്മഹത്യക്ക് വരണം അപ്പോൾ എപ്പോഴാണ്? ഇപ്പം എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല. കാരണം എന്താ? ഇപ്പം എനിക്ക് സമാധി ആവണം എങ്ങനെയാണെന്നറിയാം.
ഉം.
അന്ന് ആരുമില്ലാന്ന് തോന്നുന്നൊരവസ്ഥയുണ്ട്, ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് ആരെങ്കിലും ഒരാൾ നമ്മളെ സംരക്ഷിക്കാനുണ്ട് എന്ന് പറയട്ടെ, അവിടെ അവൻ ആത്മഹത്യ ചെയ്യില്ല.
ഉം.
ആരുമില്ലാന്ന് തോന്നുന്ന സമയത്താണ് ആത്മഹത്യകൾ സംഭവിക്കുന്നത്. ചിലർക്ക് ആത്മഹത്യക്ക് ചെന്നിരിക്കുമ്പോൾ പ്രപഞ്ചമായിട്ട് ഇതേപോലെയുള്ള ഒരനുഗ്രഹം കാണിച്ച് ജീവിതം വേറൊരു വഴിയിലൂടെ കറക്കി തിരിച്ചു വിടും.
ഉം.
പിന്നെ അവൻ തന്നെ കണ്ടെത്തണം.
ഉം.
ഇപ്പം എനിക്കവിടെ ദൈവമല്ല ഒന്നും മുന്നിൽ കണ്ടത്, എൻ്റെ അമ്മയെ കണ്ടത്.
ഉം.
എൻ്റെ അമ്മ എന്ന ആ ഞാനീ പറയുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നെപ്പറ്റി ചിന്തിച്ചു. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയതിന് ശേഷം, അതായത് റെയിൽവേ ട്രാക്കിൽ നിന്ന് എണീറ്റ് പോയതിന് ശേഷം ആദ്യം ഞാൻ എൻ്റെ അമ്മയെ വിളിക്കാനാണ് ശ്രമിച്ചത്.
ഉം.
എനിക്കതിനുള്ള സൗകര്യം കിട്ടി. ഒരു രൂപ കൊനിയിലിട്ടാ വിളിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
വിളിച്ചപ്പോൾ അമ്മ പറയാണ്, അന്ന് ഫോ മൊബൈലില്ലല്ലോ, മൊബൈലെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലില്ല, അന്ന് മൊബൈലുണ്ട്, ടൂ തൗസൻഡിലായി പറയണത്.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ വിളിക്കണ വഴി അമ്മ പറയും, ഞാനിപ്പം മോനെ പറ്റി ഓർത്തുള്ളൂ.
ഉം. ഉം.
അത് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് കരയൊന്നും വേണ്ട, കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരങ്ങോട്ട് വരുമായിരുന്നു തന്നെ.
ഉം.
അപ്പോൾ ഞാൻ നഷ്ടപ്പെട്ട ആ സമയത്ത് ആർക്കാ ബുദ്ധിമുട്ടുണ്ടാവണം എന്നെ മനസ്സിലായി.
അം.
എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടെന്ന് അതിൻ്റെ തൊട്ട് മുമ്പ് ചിന്തിച്ചതല്ല, അതിന് ശേഷം ചിന്ത മാറി. അപ്പോൾ ആത്മഹത്യ സംഭവിക്കുന്നതിന് കാരണം നമുക്ക് ആരുമില്ലാന്ന് തോന്നിയിട്ടാണ്. ആരും ലോലഹൃദയരോ അല്ലെങ്കിൽ ടഫസ്റ്റ് പേഴ്സണൊന്നും ആയിട്ടൊന്നുമല്ല.
ഉം. ഉം.
ഒരു ഘട്ടം എല്ലാവർക്കും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും ജീവിതത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
നമുക്കെന്തിനാ അസുഖം തരണത്? നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്.
അതിനകത്ത് നിന്ന്.
ഒരസുഖം വരുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ച് അതിനെ അഡ്ജസ്റ്റ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. മലയാളിയുടെ രീതി സിംറ്റമാറ്റിക് അഡ്ജസ്റ്റ്മെൻറ്റാണ്.
ഉം.
ഷുഗർ വന്നു, മരുന്ന് കഴിച്ച് ജീവിച്ചു പോവുക.
ഉം.
കൊളസ്ട്രോൾ വന്നു, മരുന്ന് കഴിച്ച് ജീവിച്ചു പോവുക. എനിക്ക് എൻ്റെ വളരെ ചെറു പ്രായത്തിൽ എനിക്ക് ഷുഗർ വന്നതാണ്.
ഉം.
ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല.
ഉം. ഉം.
ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും, വ്യായാമം ചെയ്യും.
ഉം.
എൻ്റെ മെഡിറ്റേഷനിലൂടെ ഈ ധ്യാന മാർഗത്തിന് ആ
അതാണ് ഈ എസ് എം എസ് മെഡിറ്റേഷനിലൂടെ ഒരുപാട് രോഗികൾക്ക് ആ, എന്താ പറയാ, ഒരു ക്യൂറായി വന്നിട്ടുണ്ട്. അ- അതും മരുന്ന് കഴിക്കാതെ എന്ന് പറയുമ്പോഴേക്കും കുറെ ആൾക്കാരൊന്നും വിശ്വസിക്കില്ല. പക്ഷെ നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ പലർക്കും ഇതിനെപ്പറ്റി ലോജിക്കലി ചിലപ്പോൾ കറക്റ്റ് അല്ല എന്നൊക്കെ തോന്നുമായിരിക്കാം. പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അങ്ങനെ ക്യൂർ ആക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ആളുകളെ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും എന്നുള്ളത് ആക്ച്വലി അറിയ അറിയില്ല.
ഇത് സിമ്പിളാണ്. നമ്മൾ ശരിക്കും ഒരു രാജ്യസ്നേഹിയാവണം ആദ്യം.
ഉം.
എന്നെ വിമർശിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണെന്നറിയാമോ?
ഉം.
ഈ എസ് എം എസ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന യുണീക്ക് ടെക്നിക്കാണ്. ഇന്ന് ലോകത്തിൽ ആരും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. നമ്മുടെ ഗുരു പരമ്പര എടുത്ത് നോക്കിയാലും ഒരു ഗുരുക്കന്മാരും എസ് എം എസ് മെഡിറ്റേഷനെ പറ്റിയിട്ട് എഴുതി വച്ചിട്ടുമില്ല.
ഉം.
ഞാൻ എൻ്റെ ധ്യാനാനുഭവത്തിൽ ഞാൻ തന്നെ നേടിയെടുത്ത് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താണിത് ഈ എസ് എം എസ് മെഡിറ്റേഷൻ.
ഉം. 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 ഉം.
ഇത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്താൽ രാജ്യത്തിനാണ് ഗുണം, എനിക്കല്ല.
ഉം.
നമ്മുടെ രാജ്യത്തിൻ്റെ പേരാണ് ലോകത്തിന് മുഴുവൻ പോണത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ THASMAI GURUJI, ആണോ അല്ലയോ?
അതെ.
എസ് എം എസ് മെഡിറ്റേഷൻ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ നിന്ന് ഉടലെടുത്തതാണ്.
ഉം.
അപ്പോൾ എസ് എം എസ് മെഡിറ്റേഷൻ എന്താണ്? സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമാണ് ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. ഇതെല്ലാ മനുഷ്യനെ മാറ്റിമറിക്കാൻ പറ്റുന്നുള്ളതിന് ഒരു സംശയവുമില്ല. പിന്നെ ഞാൻ വിളമ്പി കൊടുക്കുന്ന രീതിക്ക് അല്പം വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഞാൻ കർശനമായിട്ട് പറയും, ഇന്ന നിയമങ്ങൾ പാലിച്ചാലേ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്ക് എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ഉള്ളത്?
ഉം, ഉം.
ഞാൻ കട്ട കാശ് കൊണ്ടുപോയി ക്ഷേത്രത്തിലിട്ടാലും ദൈവം എന്നെ പിടിച്ചു നിർത്തി വെച്ച് ഇതേ പോലീസെ വരൂ, ദൈവനാണ്ടോ കട്ടതെന്ന് പറഞ്ഞാൽ പിടിച്ചു കൊടുക്കുകയൊന്നുമില്ല. ക്ഷേത്രത്തിന് അതിൻ്റെ വിഹിതം മതി.
ഉം.
ദൈവം അത് അറിയണ പോലുമില്ല. കാരണം ദൈവത്തിൻ്റെ ഭാഷ അറിയില്ല, കമ്മ്യൂണിക്കേഷൻ അറിയില്ല. ഇതെല്ലാം നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ പറയും, മാതാപിതാക്കൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കും, മോനെ മോശമായിട്ട് നടന്ന പഠിച്ചില്ലെങ്കിൽ നിനക്ക് നല്ല പെണ്ണ് കിട്ടൂല കേട്ടോ, ഇല്ലേ?
ഉം.
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
ഒരു കല്യാണം ആലോചിക്കാൻ നിനക്ക് നല്ല പെൺകുട്ടിയെ കിട്ടില്ല എന്ന് പറയും. അത് മുന്നിലൊരു നല്ലതിനെ കാണിച്ചിട്ട് ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. കല്യാണമാണോ അൾട്ടിമേറ്റ്ലി? അല്ല അല്ല, ആ കുട്ടിക്ക് നേർരേഖയിൽ സഞ്ചരിക്കാൻ വേണ്ടി മാതാപിതാക്കൾ പറയുന്നൊരു ഉദാഹരണമാണ് ഇത്.
അതാണ്. ഉം.
അതുപോലെ തന്നെയാണ് നമുക്ക് നേർരേഖയിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു റോൾ മോഡൽ വേണം.
ഉം.
അപ്പോൾ ആരായിരിക്കണം സൂപ്പർ ഹീറോ? കുട്ടീൻ്റെ കുട്ടിയുടെ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയായിരിക്കണം. ഒരു റോൾ മോഡൽ വേണം. അതാരായിരിക്കണം? ഏതെങ്കിലും ദൈവങ്ങളായിരിക്കണം. അപ്പം മാതാ പിതാ ഗുരു ദൈവം എന്നൊക്കെ പറഞ്ഞ് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതൊന്നുമില്ലാതെ കുത്തഴിഞ്ഞ് പൊക്കോ മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം തന്നെ നശിച്ചു പോകണം.